ആരെങ്കിലും നിങ്ങൾക്ക് ശത്രുവായിട്ടുണ്ടെങ്കിൽ ഫലം മാത്രമാകാറ്, വേറെ ഒരു കാരണവുമില്ല. ഏത് ആദർശം നിങ്ങൾ പറഞ്ഞാലും ഏത് മഹത്വം പറഞ്ഞാലും ഫലം നിങ്ങൾക്ക് വേണം എന്നുള്ളതിലാണ് വഴക്കെല്ലാം, ദുഃഖങ്ങളെല്ലാം, യുദ്ധങ്ങളെല്ലാം. ഇതിന് വിപരീതവും ഇത് മാറാനും ഇതിൽ നിന്ന് മോചനം നേടുവാനുമാണ് ഫലത്തെ വരുന്ന കർമ്മങ്ങളുടെ ഘട്ടങ്ങൾ. കർമ്മത്തെ എടുക്കുമ്പോൾ കർമ്മത്തിൽ അധിഷ്ഠാനം, കർത്താവ്, കരണം, ചേഷ്ട, അദൃഷ്ടം. കരണവും ചേഷ്ടയും എല്ലാം അധിഷ്ഠാനവും വിഷയമാണ്. കർത്താവ് വിഷയിയാണ്. അതുകൊണ്ട് കർമ്മത്തിന് മുമ്പ് വിഷയങ്ങളെ യജിച്ചിരിക്കണം. കരണങ്ങളിൽ ഇന്ദ്രിയാദികൾ പെടും, അതിനെ യജിച്ചിരിക്കണം. ഈ പന്ത്രണ്ട് വിധ യജനങ്ങൾ. ക്ഷണനേരം പോലും കർമ്മം ചെയ്യാതിരിക്കാൻ പറ്റാത്ത മനുഷ്യൻ കർമ്മത്തെ ചെയ്യുമ്പോൾ ഫലത്തിൽ താല്പര്യം വരാതിരിക്കുകയും ഫലം എനിക്കു വേണമെന്ന ആഗ്രഹത്തെ വെടിയുകയും സകല ശേഷിയും ശേമുഷിയും കർമ്മത്തിൽ ഉപയോഗിക്കുവാൻ പര്യാപ്തമാവുകയും കർമ്മത്തിൻ്റെ ആനന്ദം വർത്തമാനത്തിൽ തന്നെ നേടാൻ കഴിയുകയും ചെയ്യുന്ന വിധം സമീകരിക്കുവാൻ പര്യാപ്തമാകുന്ന മനോഹരമായ ഒരു കർമ്മ നിയമമാണ് ഭഗവാൻ അവതരിപ്പിക്കുന്നത്. അത് സർവദാ അന്തഃകരണ വിശുദ്ധിക്ക് പര്യാപ്തവുമാണ്. ഇതുകൊണ്ടേ ഒരുവൻ വിശുദ്ധാന്തഃകരണനാവുകയുള്ളൂ. അന്തഃകരണത്തിന് വിശുദ്ധി വരണമെങ്കിൽ തൻ്റെ കർമ്മങ്ങളെ താൻ നോക്കിക്കാണണം. മറ്റൊരാൾ നോക്കിക്കണ്ട് വ്യാഖ്യാനിക്കാനാവില്ല. അവനവനറിയാം, ഞാൻ ചെയ്യുന്ന ഈ കർമ്മത്തിൻ്റെ ഫലം എനിക്ക് വേണമെന്നുള്ള നിർബന്ധമുണ്ടോ? അതെൻ്റെ കർമ്മത്തെ പരിമിതപ്പെടുത്തുന്നുണ്ടോ? കർമ്മങ്ങളിൽ ഞാൻ ഉപകരണം മാത്രമാവുകയും നിയതിയുടെ നിശ്ചയത്തിന് കർമ്മത്തെ വിടുകയും ചെയ്ത് ഈശ്വരാർപ്പിതമായാണ് കർമ്മം ഞാൻ ചെയ്യുന്നതെങ്കിൽ ഫലം സുഖവും സുന്ദരവുമാണ്. അവൻ ഉറപ്പിച്ച് പറയാം, ഞാനല്ല കർമ്മം ചെയ്യുന്നത്, അതുകൊണ്ട് ഇതിൻ്റെ ഫലം ഉത്തമമായിരിക്കും. ഫലം എനിക്ക് വേണം എന്നോർത്താണ് ചെയ്യുന്നതെങ്കിൽ ഉറപ്പിച്ച് പറയാം, ഞാനും നിങ്ങളും ഈ കർമ്മവും മാനവ ദുഃഖത്തിനുള്ള സമസ്യകളാണ്. ഏത് കർമ്മമായിരുന്നാലും ഇതാണ് വിധി. ഈ ഉയർച്ചയിൽ വന്ന ഏത് കർമ്മവും നിങ്ങൾക്ക് ചെയ്യാം, ചെയ്യാതിരിക്കാം. ഇവിടെ സ്വഭാവനിയതമാണ് കർമ്മം. ഇതെല്ലാവർക്കും പറ്റുന്നതും ഇതാണ് എളുപ്പമുള്ളതും. നിങ്ങൾ ഏത് കാര്യം ചെയ്യാൻ പോകുമ്പോഴും, നിങ്ങൾ ഒരു കാര്യം എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ, ഒരു പ്ലാൻ വരച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഒരു കാര്യം ചെയ്യാൻ ഒരുങ്ങുമ്പോൾ നിങ്ങളുടെ ആ പേന കയ്യിൽ വെച്ചുകൊണ്ട് നിങ്ങൾ ചിന്തയിലേക്ക് പോകുന്നുവെങ്കിൽ ഒരു നിമിഷം നിന്നിട്ട് കർമ്മത്തെയാണോ ചിന്തിക്കുന്നത് ഫലത്തെയാണോ ചിന്തിക്കുന്നതെന്ന് ആദ്യം ആലോചിക്കും. പലപ്പോഴും ഉത്തരം ഫലത്തെയായിരിക്കും. ആ ചിന്തകൾ നിങ്ങളുടെ കർമ്മത്തിലുള്ള ശേഷി കുറയ്ക്കുമെന്ന് മാത്രമല്ല, ഫലത്തെ നിങ്ങൾ ചിന്തിക്കാൻ തുടങ്ങുമ്പോൾ കുറേ ശത്രുക്കളും മിത്രങ്ങളോട് നിങ്ങളുടെ ഭാവനാലോകത്ത് ഈ ശത്രുക്കളും മിത്രങ്ങളും നിങ്ങളും ചേർന്നൊരു വലിയ കോലാഹലമാണ്. ഒരു കർമ്മവും അതിൻ്റെ ഫലം മുൻകൂറെടുത്ത് ചർച്ച ചെയ്യാൻ തുടങ്ങിയാൽ ശത്രു മിത്രമായി. ഉണ്ടാകാത്ത കുഞ്ഞിന്, നടക്കാത്ത വിവാഹത്തിന്, കെട്ടിപ്പൊക്കാത്ത ഫ്ലാറ്റിന്, ഇനിയും തുടങ്ങിയിട്ടില്ലാത്ത കമ്പനിക്ക് ഒക്കെ ഫലത്തിലൂന്നി ദുഃഖിക്കാൻ തയ്യാറാകുന്ന മണ്ടന്മാരുടെ ഒരു സമൂഹത്തെയാണ് ആധുനിക ലോകം ബുദ്ധിമാന്മാരെന്ന് വിളിക്കുന്നത്. അമേരിക്കയിലെ വലിയൊരു ഗവേഷണ സ്ഥാപനം അഞ്ച് ലക്ഷം ഹെക്ടർ ഭൂമി വിറ്റ് കാശ് വാങ്ങിച്ചു. ഇന്ത്യയിലല്ല, അമേരിക്കയിലുമല്ല, ചന്ദ്രനിൽ. ഗവേഷണ സ്ഥാപനം തൽക്കാലം പൂട്ടുകയും ചെയ്തു. ഗവേഷണം തുടങ്ങിയപ്പോൾ ചെയ്തതാണ്. കേരളത്തിലൊക്കെ പലരുടെയും കൈ പട്ടയമുണ്ട്. ഇപ്പം ചന്ദ്രനിലെ മണ്ണായതുകൊണ്ട് അവർ പട്ടയം ഡെയിലി ആവിക്ക് വെച്ച് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക. ആപ്പിൾ ഫ്ലാറ്റൊക്കെ വെച്ച് നോക്കുമ്പോൾ അമേരിക്ക എത്ര മുമ്പിലാണ്. ആടും മാഞ്ചിയവും ഒക്കെ ഫലത്തിലൂന്നിയാണ്. കർമ്മം ചെയ്യാതെ ഫലത്തിലൂന്നിയാണ് ഇതൊക്കെ കേട്ടാലും നിങ്ങൾ പോയി ജീവിക്കുന്നത്. ഇതൊക്കെ കേട്ടിട്ട് നേരെ പോയി അനിശ്ചിതത്വമൊക്കെ മറന്ന് ഷെയറിൽ തട്ടും. അതിൻ്റെ ഒരു ത്രില്ല് വേറെയാണ്. അഡ്രിനാലിൻ ഷൂട്ടപ്പ് ചെയ്യും. അനേക രോഗങ്ങളും തനിക്കും പിള്ളേർക്കുമല്ല. പക്ഷെ ആ ഫലത്തിൽ ഊന്നിയുള്ള ത്രില്ല്, രോഗം വരുന്ന ഒരു ത്രില്ല്, അതിലുള്ള മാനവൻ്റെ താല്പര്യം പറഞ്ഞറിയിക്കാൻ പറ്റൂ. പഴയ ആളുകൾക്കതില്ല.